Hello friends, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പേഴ്സണൽ ഡെവലപ്മെന്റിനെ കുറിച്ചാണ് ആ, നോക്കാൻ പോകുന്നത്. അതായത് നാല് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഒന്നാമത്തേതെന്ന് പറയുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗോളുകളായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ അത് അളക്കാൻ പറ്റുന്ന ആ, ഒരു മെഷറബിൾ ആയിട്ടുള്ള ഗോൾ സെറ്റിംഗ് കൂടി ആയിരിക്കണം. നമ്മുടെ അച്ചീവ്മെന്റ്സ് നമുക്ക് മെഷറബിൾ ആയിരിക്കണം. പിന്നെ നമ്മൾ ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ടായിരിക്കണം നമ്മൾ അതിനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതായത് ഒരു ടൈം ലിമിറ്റിനുള്ളിൽ നമ്മളത് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളിലൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് നമ്മൾ കൊണ്ടുവരണം. മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമ്മളിൽ ലൈഫ് ലോങ് ലേണിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ നമ്മളിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും ആ, പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നമുക്ക് പേഴ്സണൽ ഡെവലപ്മെന്റിന് സഹായിക്കുന്ന ഒരു സംഭവമാണ്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ആണ്. അതായത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ വാല്യൂസ്, നമ്മുടെ ഇമോഷൻസ് ഒക്കെ നമ്മൾ തന്നെ ആ, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അവയർനെസ് ഉണ്ടാവണം. സെൽഫ് അവയർനെസ് ഉണ്ടാവേണ്ടത് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. ഇമോഷണൽ ഇന്റലിജൻസ് വളർത്തിക്കൊണ്ടുവരണം. നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ സ്വയം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു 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 കഴിവ് നമ്മളിൽ നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ കമ്മ്യൂണിക്കേഷൻ, എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ആശയവിനിമയം നടത്താനായിട്ടുള്ള ഒരു കഴിവ്, ആ ഏഹ്, ആ ഒരു കഴിവ് നമ്മളിൽ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരാൾക്കും ഏഹ്, ഒരു പരിധി വിട്ട് നമ്മളെ ഇമ്പ്രൂവ്മെന്റ് നമ്മളിൽ കൊണ്ടുവരാനായിട്ട് വേറൊരാൾക്ക് പറ്റില്ല. ആ ഒരു ഇമ്പ്രൂവ്മെന്റ് നമ്മളിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെയാണ് ഏഹ്, ശ്രമിക്കേണ്ടതും നമ്മൾ തന്നെയാണ് നമ്മളിൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരേണ്ടതും നമ്മളെ തന്നെ വളർത്തിയെടുക്കേണ്ടത് നമ്മളാണ്. നമുക്ക് മറ്റുള്ള ആളുകളിൽ നിന്ന് സപ്പോർട്ട് കിട്ടും. നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മളെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ട് നമ്മളിൽ personal development കൊണ്ടുവരണം, ആ, നമ്മളുടെ ഗ്രോത്ത് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ഹെൽപ്പ് കിട്ടും. അവരിൽ നിന്ന് സപ്പോർട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ തന്നെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ആദ്യം ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.